ഇന്ന് വിശാലമായൊരു കിച്ചൺ, പതിനഞ്ച് പതിനഞ്ചിൻ്റെ സൈസുള്ള ഒരു പതിനഞ്ച് പതിനഞ്ച് സൈസുള്ള ഒരു കിച്ചണിൽ കൗണ്ടർ ടോപ്പ് ഇന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നമ്മളെപ്പോഴും കൗണ്ടർ ടോപ്പ് ഇടുമ്പോൾ നമ്മൾ രണ്ടേ കാലിഞ്ച് മാക്സിമം രണ്ടിഞ്ചോളം നമ്മൾ ഓവർലാപ്പ് നമ്മൾ ഇട്ടിരിക്കണം, എന്നാലേ അതിൻ്റെ പണി ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എടുത്ത സാധനം എന്താണ് കാണിച്ചു തരാം. അപ്പോൾ വീട് തിരക്കായി, വീടിരിക്കണ പരിപാടി തിരക്കാണ്. അപ്പോൾ നമ്മ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് பண்ணுங்கോ, ഷെയർ பண்ணுங்கോ, അതുപോലെ കമൻറ്റ് பண்ணுங்கോ, മാക്സിമം സബ്സ്ക്രൈബ് பண்ணுங்கോ. അപ്പോൾ നമ്മൾ അവിടെ എടുത്ത സൈസ് നമ്മളിവിടെ വന്നിട്ട് വരയുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്തിട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യലിൻ്റെ സാധനമാണ്. ആർട്ടിഫിഷ്യലിൻ്റെ സാധനം പറഞ്ഞാൽ നാനോ വൈറ്റിൻ്റെ പകരം, ആ നാനോ വൈറ്റ് മേടിക്കാൻ കാശില്ലാത്തവർക്ക് പക്ഷെ നാനോ വൈറ്റിൻ്റെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു സാധനമാണ് കേട്ടോ ഈ ആർട്ടിഫിഷ്യൽ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാനോ വൈറ്റിൻ്റെ ഒരു സ്ട്രോങ്ങും സ്ട്രെങ്ത്തൊന്നും ഇതിനില്ല. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് അത് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് അറിയാൻ കഴിയും. ഏ അപ്പോൾ ശ്രദ്ധിച്ച് പണിയെടുത്ത് കഴിഞ്ഞാൽ സീനില്ല. ശ്രദ്ധയില്ലാണ്ട് പണിയെടുത്താൽ വേഗം പൊട്ടിപ്പോണ സാധനമാണ് ഈ ആർട്ടിഫിഷ്യൽ പറഞ്ഞ സാധനം. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് അടിപൊളി ബെഡ് പോലെ സീറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം നമ്മൾ കൗണ്ടർ ടോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം രണ്ടേ കാലിഞ്ച് അതുപോലെ തന്നെ രണ്ടിഞ്ചിനാണെങ്കിൽ ഓവർലാപ്പ് ഇടണം. എന്നാലേ കൗണ്ടർ ടോപ്പിൽ വെള്ളം വീഴണത് നമ്മുടെ ഒലിച്ചിറങ്ങി കബോർഡിലേക്കൊക്കെ പോയി കബോർഡൊക്കെ നശിക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ മാക്സിമം രണ്ടിഞ്ചാണെങ്കിൽ നമ്മൾ ഓവർലാപ്പ് ഇടണം. അപ്പോൾ ഈ ഓവർലാപ്പ് ഇട്ടിട്ട് നമ്മൾ ഗ്രൈൻഡിങ് ഒക്കെ ചെയ്ത് മോൾഡിങ് ഒക്കെ ചെയ്ത് കൊടുത്താൽ പണി പെർഫെക്റ്റായിട്ടിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അത് നമ്മളിപ്പോൾ മോഡുലാർ കിച്ചണായാലും ശരി, അതുപോലെ തന്നെ കോൺക്രീറ്റ് കിച്ചണായാലും ശരി, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അധികം കോൺക്രീറ്റ് സ്ലാബ് വാർത്തയിൽ ചെറിയ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുകൂടി നമ്മളിതിൽ പറഞ്ഞു തരാം കേട്ടോ. ചില ആൾക്കാർ രണ്ട് രണ്ട് കറക്റ്റ് രണ്ടടിക്കൊക്കെയാണ് ഇത് വാർക്കാറ്. ഈ വാർത്തിട്ട് ഇവർ കൊണ്ടുവരുന്ന ഗ്രാനൈറ്റ് രണ്ടടി വീതി ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഓവർലാപ്പ് സീനില്ല, ഓവർലാപ്പിനുള്ള സീനേ ഇല്ല അതിൽ. അപ്പം നമ്മൾ ഓവർലാപ്പ് വലിച്ചിടാൻ നമുക്ക് സ്ലാബ് വാർത്തിരിക്കുന്നത് രണ്ടടിയാണ്, അതുപോലെ തന്നെ സാധനം കൊണ്ടുവന്നത് രണ്ടടിയാവും. ആകുമ്പോൾ നമുക്ക് ഓവർലാപ്പ് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, രണ്ടടിക്കുള്ള സ്ലാബ് വാർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടേ കാലിൻ്റെ സൈസിനുള്ള സാധനം എടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട ഓവർലാപ്പ് കൊടുക്കാനുള്ള ലെങ്ത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ രണ്ടാളാണ് വീഡിയോ ഉള്ളത്. അപ്പോൾ രണ്ടാളാണ് വർക്കിങ്ങും ചെയ്യണത്. അപ്പോൾ സ്ലാബ് ഇടുന്നതെന്ന് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നില്ല, പക്ഷേ ഫുള്ളായി ഇട്ടിട്ടുള്ള സംഗതിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ആർട്ടിഫിഷ്യലാണ്. ഈ ആർട്ടിഫിഷ്യൽ പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറും നൂറ്റി എൺപതിൻ്റെ ഇടയിൽ റേറ്റായിട്ട് വരുന്ന സംഗതിയാണിത്. അപ്പോൾ നാനോ വൈറ്റിൻ്റെ റേഞ്ച് റേഞ്ചിലെത്തിയെങ്കിലും അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇതിൽ കാണാൻ കഴിയും. പക്ഷേ സ്ട്രോങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ച് പ്രശ്നം. അത് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് പരിപാടിയുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഏ അപ്പോൾ ഇതിൽ സിങ്ക് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഓപ്പൺ കിച്ചണാണിത്, സിങ്കൊന്നുമില്ല. അപ്പോൾ ഒരു അടുപ്പിൻ്റെ പരിപാടി മാത്രമാണ് ഇപ്പോൾ ഇതിൽ സ്പെഷ്യലായിട്ടുള്ളത്. ബാക്കി സിങ്ക് ഒന്നുമില്ല. സിങ്ക് അങ്ങനെയുള്ളതൊക്കെ വർക്ക് ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസും കൂടി ഇട്ടാൽ ഇതിൻ്റെ സംഗതി കഴിഞ്ഞു. പക്ഷേ എന്താ ഇതിപ്പോൾ മോഡുലർ ഈ അലുമിനിയത്തിൻ്റെ ഇതായതുകൊണ്ട് ടോപ്പായതുകൊണ്ട് നമ്മളിതിൽ എറാൾഡട്ടും എം സിയിലും കൂടി കൊണ്ടാണ് നമ്മൾ ഇതൊന്ന് ഒട്ടിക്കാൻ പോണത്. അപ്പം നമ്മളിത് അടിക്കുമ്പോൾ അലുമിനിയം അടിക്കുമ്പോൾ നന്നായിട്ട് വാട്ടർ ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം അടിക്കുകയാണെങ്കിൽ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടണത് കറക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ ഒട്ടാനും കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പീസും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എടുത്ത് ഒട്ടിക്കണ പരിപാടിയാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. എല്ലാവർക്കും അതിനൊരു thanks, നമ്മൾ സ്പെഷ്യൽ thanks പറയുന്നുണ്ട്.